Guys, welcome back to my YouTube channel. അപ്പോൾ ഇന്ന് നമ്മളുടെ വീഡിയോ, ഞാൻ ഇന്ന് പുറത്ത് പോയപ്പോൾ ഒരു സാധനം കണ്ടു. എന്താണത്? ഗോലി സോഡ. നമുക്ക് പൊട്ടിക്കാം. പൊട്ടിക്കാൻ അറിയത്തില്ല, എന്നാലും ഞാൻ പൊട്ടിക്കാൻ നോക്കും. പറ്റുന്നില്ല guys എനിക്ക്. അയ്യോ, ഇതിന്റെ എന്തോ സാധനമുണ്ട് ശരിക്കും. പറ്റൂല. ഇത്രയും ശക്തിയുണ്ട് ഞാൻ വിചാരിച്ചിട്ടില്ല ഗൈസ്. നമുക്ക് സ്പൂണിട്ട് കുത്തി നോക്കിയാലോ? സ്പൂണ് ഞാൻ എടുത്തിട്ട് വരാം ഗൈസ്. ഞാൻ സ്പൂൺ എടുത്തിട്ട് വന്നിട്ടുണ്ട്. ആ, പൊട്ടി പൊട്ടി പുക വരുന്നുണ്ടാ. അടിപൊളി ടേസ്റ്റാ. ഇതെന്താ ഫ്ലേവർ അങ്ങ് ചെയ്യുന്നില്ല ഗൈസ്. എന്താ? ബ്ലൂബെറി. സ്പൂണാണ് എന്റെ പാർട്ട്ണർ. നല്ല ടേസ്റ്റ്. നിങ്ങൾ ഈ ഫ്ലേവർ ട്രൈ ചെയ്യ. ഇതുകൊണ്ട് ഇതെന്തുകൊണ്ടാണ് ഞാൻ മേടിച്ചതെന്ന് വെച്ചാൽ ഇതിന്റെ കളർ കണ്ട, അത് നല്ലൊരു തിളങ്ങുന്നൊരു കളറ്, അതുകൊണ്ടാണ് പ്രത്യേകിച്ച് ഞാൻ മേടിച്ചത്. അപ്പം ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. അപ്പം എല്ലാവർക്കും ടാറ്റാ.